പേരിനു പോലും പ്രതിപക്ഷമില്ലാത്ത വയനാട് തിരുനെല്ലിയിൽ CPIMഉം CPIയും പരസ്പരം മത്സരിക്കുന്ന വാർഡുണ്ട്. 9-ാം വാർഡായ ചേലൂരിലാണ് ഇത്തരമൊരു മത്സരം.
LDF ധാരണ പ്രകാരം തിരുനെല്ലിയിൽ CPI മത്സരിക്കുന്ന 2 സീറ്റുകളിൽ ഒന്നാണ് ചേലൂർ. ഈ സീറ്റ് CPIM ആവശ്യപ്പെട്ടത് മുതൽ പ്രശ്നങ്ങൾ തുടങ്ങി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ CPI ഇവിടെ സ്ഥാനാർത്ഥിയായി ഷീജ ബേബിയെ പ്രഖ്യാപിച്ചു. അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ ഷീജ മത്സരരംഗത്തേക്ക് വന്നതോടെ CPIM പ്രാദേശിക നേതൃത്വം C പുഷ്പയെ മത്സരത്തിനിറക്കി. എന്നാൽ പാർട്ടി ചിഹ്നം ലഭിക്കാത്തതിനെ തുടർന്ന് ഫോൺ അടയാളത്തിലാണ് മത്സരിക്കുന്നത്.
പാർട്ടി അംഗീകരിച്ച സ്ഥാനാർത്ഥി ഞാനാണ്, LDFന്റെ സ്ഥാനാർത്ഥി. പെട്ടെന്ന് ഇനിയിപ്പോൾ പിന്നെ എന്താ അവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തിയെന്ന് നമുക്കറിയുന്നില്ല. ഇവിടുത്തെ പ്രാദേശിക നേതാക്കളെല്ലാം അവരുടെ കൂടെ തന്നെയുണ്ട്. CPIMന്റെ പ്രവർത്തനത്തിനൊന്നും അവരൊന്നും സജീവമായിട്ട് പങ്കെടുക്കുകയൊന്നും ചെയ്യുന്നില്ല.
2010-ൽ ഈ വാർഡിനെ പ്രതിനിധീകരിച്ചിരുന്ന കോൺഗ്രസിലെ PV വാസന്തിയാണ് UDF സ്ഥാനാർത്ഥി. LDFിലെ സംഘടനാ പ്രശ്നങ്ങൾ ഗുണപരമാകുമെന്ന വിലയിരുത്തൽ UDFിനുണ്ട്.
അങ്ങനെ വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ജനങ്ങളുടെ ഇടയിലേക്ക് ചെല്ലുമ്പോൾ എനിക്ക് സ്വയം ഒരു ആത്മവിശ്വാസമുണ്ട്. 100% വിജയസാധ്യത ഞാൻ പ്രതീക്ഷിക്കുന്നു.
കഴിഞ്ഞ തവണ ഉറച്ച ചുവപ്പുകോട്ടയാണ് തിരുനെല്ലി. 17 സീറ്റുകളിൽ 17ഉം ഇടതുമുന്നണിക്കായിരുന്നു. ഇത്തവണ അതിന് മാറ്റമുണ്ടാക്കാനുള്ള ശ്രമമാണ് UDF നടത്തുന്നത്.